നിർവഹിക്കുമ്പോൾ നമ്മൾ വേണം അവരെ ശല്യം ചെയ്യണോ അവരെ ശല്യം ചെയ്യരുത് നമ്മുടെ ആഘോഷം നമ്മൾ കൊണ്ടാടുമ്പോ അവരുടെ ആഘോഷങ്ങൾ അവർക്ക് കൊണ്ടാടാനുള്ള അർഹത ഉണ്ടല്ലോ ഈ ദുനിയാവില് അത് അവരെ കൊണ്ടാടുന്നു ആ ആഘോഷത്തിൽ നമ്മൾ പങ്കാളികളാവുമ്പോൾ ആ ആഘോഷം അവര് ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യുക അവരുടെ കർത്തവ്യ അവരുടെ ക്രിയകളൊക്കെ നമ്മളും ചെയ്യ ആ പരിപാടികളൊക്കെ നമ്മളും നടത്തുമ്പോൾ അവിടെ വളരെയധികം ശ്രദ്ധിക്കണം എന്താണ് ശ്രദ്ധിക്കാനുള്ളത് അവർക്ക് ചില വിശ്വാസങ്ങൾ ഉണ്ടാവും ഇസ്ലാമിക വിശ്വാസമല്ലാത്ത ചില വിശ്വാസങ്ങൾ അവർക്കുണ്ടാകും ആ വിശ്വാസത്തിന്മെടുത്തുകൊണ്ടുള്ള ആഘോഷങ്ങളായിരിക്കും ആ ആഘോഷം ഒരു മുസ്ലിമായ ഒരാൾ ചെയ്യുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കണം അതെന്താണ് സൂക്ഷിക്കേണ്ടത് സാധാരണക്കാരായ ആളുകള് വിവരമുള്ള ആളുകൾ ചെയ്യുമ്പോൾ അവർക്ക് വിവരമുള്ളത് കൊണ്ട് അതൊന്നും സംഭവിക്കൂല പക്ഷെ വിവരമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ വിവരമുള്ളവര് ചെയ്യുന്നത് കാണുമ്പോൾ വിവരമില്ലാത്തവരും അത് ചെയ്യുമല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും അവരുടെ ആ അമുസ്ലിം വിശ്വാസം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അങ്ങനെയുള്ള വിശ്വാസം അനുശ്രാമിക വിശ്വാസം മനസ്സിൽ കടന്നുകൂടിക്കൊണ്ട് ആ സമയത്തെങ്കിലും ആ വിശ്വാസത്തിൽ സന്തോഷിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ അംഗീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്തുകൊണ്ടാണ് ഈ ക്രിയ ചെയ്തതെങ്കിൽ ഹുഃഖം വളരെ ഗൗരവമാണ് ബഹുമാനപ്പെട്ട ഇബിൻ ഹജർ തങ്ങൾ ഇബിൻ ഹജർ മഹാനബറുകൾ ഫത്താവുൽ കുബറയിൽ പറയുന്നത് അങ്ങനെയുള്ള ഒരു വിശ്വാസം മനസ്സിൽ കടന്നുകൊണ്ട് ആണിത് ചെയ്തതെങ്കിൽ ഇസ്ലാമിനും തന്നെ പുറത്തു പോകും വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ നേരെ മറിച്ച് ആ ഉദ്ദേശം ആ വിശ്വാസം മനസ്സിലില്ലാതെ ചെയ്തതെങ്കിലോ ഇസ്ലാമെന്ന് പുറത്തു പോകില്ല പക്ഷെ അത് നിഷിദ്ധമാണ് കറമാണ് അവരുടെ ആഘോഷത്തിൽ പങ്കാളിയാവുക എന്ന ഉദ്ദേശത്തോടു കൂടെ അവരുടെ വിശ്വാസല്ല പക്ഷെ അവരുടെ ആഘോഷത്തിൽ അവരോടുകൂടെ പങ്കാളിയാവുക എന്ന ഉദ്ദേശത്തോടുകൂടെയാണെങ്കിൽ ശ്രദ്ധിക്കണം അവരുടെ അനിസ്ലാമിക വിശ്വാസം മനസ്സിൽ എങ്ങനെയെങ്കിലും കടന്നുകൂടി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് ചെയ്യുന്നത് എന്ന നിലയിൽ ഒരാൾ ചെയ്ത ഇസ്ലാമെന്ന് പുറത്തു പോകും നേരെ വളരെ ആ വിശ്വാസല്ലാതെ ഞാനും അവരെ പോലെ അതിൽ പങ്കാളികളാവുക എന്നുള്ള നിലക്കാണെങ്കിൽ അത് നിഷിദ്ധമാണ് ഹറാമാണ് അതൊന്നും അതൊന്നുമില്ലെങ്കിൽ കറാഹത്തേ ആവുള്ളൂ അത് രണ്ടുമില്ലെങ്കിൽ കറാഹത്തേ ആവുള്ളൂ ഹറാമൂ ഫ്രിയത്തൊന്നും വരുന്നില്ല അപ്പോ ഇത് സാധാരണക്കാരോട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് അങ്ങനെയുള്ള വിശ്വാസ കാര്യങ്ങൾ നമ്മുടെ ദീനിന്റെ അടിത്തറ വളരെ സൂക്ഷിച്ച് സംരക്ഷിച്ച് പോരേണ്ട ഒരു സംഗതിയാണ് ദീനിന്റെ അടിത്തറയാണ് വിശ്വാസം അള്ളാഹു പറയുന്നു സകല മനുഷ്യരും നഷ്ടത്തിലാണ് ഇല്ലല്ല ദീന ആമനോ സത്യവിശ്വാസം ഉൾക്കൊണ്ടവർ ഒഴികെത്തി സൽകർമ്മം പ്രവർത്തിച്ചവരും ഒഴികെ ഞാൻ ഈ പറഞ്ഞത് ഒരു മതസൗഹാർദ്ദത്തിനെതിരെ പറയാന്ന് വിചാരിക്കണ്ട ഓരോ ആളുകൾക്കും അവരുടെ ആഘോഷങ്ങൾ നടത്താൻ ഉള്ള അതിന് നമ്മൾ അർഹത അവർക്കുണ്ടല്ലോ അത് അവര് ചെയ്യട്ടെ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അവര് ചെയ്യണതൊക്കെ നമ്മള് ചെയ്യ അവര് വിശ്വസിക്കുന്നതൊക്കെ നമ്മൾ വിശ്വസിക്ക എന്നതല്ലല്ലോ മതസൗഹാർദ്ദം ശ്രദ്ധിക്കണം അപ്പൊ അതിനെതിരെയാണ് പറഞ്ഞത് എന്നാലും തെറ്റിദ്ധരിച്ചു പോകണ്ട നമ്മളൊക്കെ മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ വളരെ സമസ്ത കേരള ജമീത്തുലമാണെന്ന് പറഞ്ഞാൽ യാതൊരുവിധ തീവ്രവാദമോ ഭീകരവാദമോ അതെന്നും സമസ്തയുടെ അജണ്ടയിലോ നിഗണ്ടുവിലോ നോക്കിയാൽ കാണാൻ സാധിക്കൂല നമ്മളാകെ ആലപ്പുഴയിൽ നമ്മൾ തൊണ്ണൂറാം വാർഷികം നടത്തിയപ്പോ നമുക്ക് എത്രയോ സൗകര്യങ്ങൾ തന്നത് അവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളായിരുന്നു ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ ഹൈന്ദവ സുഹൃത്തുക്കൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ വളരെയധികം സൗകര്യങ്ങൾ ചെയ്തു തന്നു അവർ പറഞ്ഞു ഇത്രമാത്രം സ്വഭാവ ഗുണമുള്ളവർ